Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കുക. ഈ ഒക്ടോബർ മാസാവസാനത്തിൽ റേഷൻ കാർഡുകാർ ശ്രദ്ധിക്കേണ്ടതും ചെയ്തു തീർക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അവസാന തീയതിക്ക് മുമ്പായി ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട സൗജന്യ റേഷൻ വരെ മുടങ്ങും. ഇതിൻ്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. പൊതുവിഭാഗമായ നീല വെള്ള കാർഡുകളിൽ ഉൾപ്പെട്ട ധാരാളം ആളുകൾ യഥാർത്ഥത്തിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരും മുൻഗണനാ വിഭാഗ കാർഡായ പിങ്ക് കാർഡ് വിഭാഗത്തിൽ ഉൾപ്പെടാൻ അർഹതയുമുള്ളവരാണ്. ഇങ്ങനെയുള്ളവർക്ക് മുൻഗണനാ കാർഡിലേക്ക് മാറാൻ സർക്കാർ നിശ്ചിത സമയപരിധി അനുവദിച്ചിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ എല്ലാവർക്കും ആ സമയപരിധിക്കുള്ളിൽ അപേക്ഷിക്കാൻ സാധിക്കാത്തവർക്ക് തീയതി വീണ്ടും നീട്ടി നൽകിയിരുന്നു. നേരത്തെ ഒക്ടോബർ 20 വരെയായിരുന്നു അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. 2025 ഒക്ടോബർ 28-ാം തീയതി വരെ നീട്ടി നൽകിയിരുന്നു. കമ്പ്യൂട്ടർ പരിജ്ഞാനമില്ലാത്തവർക്കോ ഓൺലൈൻ നടപടിക്രമങ്ങൾ സ്വന്തമായി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കോ ആവശ്യമായ രേഖകൾ സഹിതം അടുത്തുള്ള അംഗീകൃത അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് അപേക്ഷ സമർപ്പിക്കാം. അല്ലെങ്കിൽ സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ ഔദ്യോഗിക സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി ഓൺലൈനായി സ്വന്തമായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിനായി പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കാർഡ് തരം മാറ്റുന്നതിനുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്ത് ആവശ്യമായ വിവരങ്ങളും രേഖകളും അപ്ലോഡ് ചെയ്ത് അപേക്ഷ പൂർത്തിയാക്കാം. നീല വെള്ള കാർഡുകളുള്ള എല്ലാവർക്കും പിങ്ക് കാർഡിനായി അപേക്ഷിക്കാൻ കഴിയില്ല. മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ പെടാത്ത എന്നാൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്കാണ് അർഹത. വീട്ടിലെ വരുമാനം, വീടിൻ്റെ വലുപ്പം, വാഹനങ്ങളുടെ എണ്ണം, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജോലി തുടങ്ങിയ ചില മാനദണ്ഡങ്ങൾ സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്തവർക്ക് മാത്രമേ PHH pink കാർഡിലേക്ക് തരം മാറ്റുവാൻ അപേക്ഷിക്കാൻ അർഹതയുണ്ടാകൂ. അപേക്ഷാ തീയതി നീട്ടി നൽകിയിരിക്കുന്നത് അർഹരായവർക്ക് ലഭിച്ച ഒരു സുവർണാവസരമാണ്. അവസാന തീയതിയായ 2025 ഒക്ടോബർ 28 വൈകുന്നേരം 5 മണിക്ക് മുമ്പായി, അതായത് ഇന്ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായി അപേക്ഷ സമർപ്പിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കണം. നീല വെള്ള കാർഡുകാർക്ക് പൊതുവെ അരിവിഹിതം കുറവാണ്. അതിനാൽ തന്നെ പിങ്ക് കാർഡിന് അർഹതയുള്ളവർക്ക് അപേക്ഷ വെച്ച് പിങ്ക് കാർഡ് ലഭിക്കുകയാണെങ്കിൽ സൗജന്യ റേഷനും മറ്റാനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈയൊരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.